ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad Vadanappally ദേശീയപാതയെ ബന്ധിപ്പിക്കുന്ന ചേറ്റുവ പാലം അപകടാവസ്ഥയിൽ. ഇപ്പോൾ പാലത്തിന്റെ നടപ്പാതകളിലെ സ്ലാബുകൾ തകർന്നും റോഡിലെ ടാറിംഗ് അടർന്നും ശോചനീയാവസ്ഥയിലാണ്. ദിനംപ്രതി കണ്ടെയ്നർ ഉൾപ്പെടെ നൂറുകണക്കിന് വലിയ വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. പലയിടത്തും കോൺക്രീറ്റ് അടർന്ന് കമ്പികൾ പുറത്തേക്ക് കാണുന്ന നിലയിലാണ്. വാഹനങ്ങൾ ഇതിലേക്ക് ചാടുമ്പോൾ മെറ്റലുകൾ അടർന്ന വലിയ കുഴികളാണ് ഇവിടെ രൂപപ്പെടുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്കാണ് റോഡിന്റെ തകർച്ച ഏറെ ഭീഷണി സൃഷ്ടിക്കുന്നത്. കുഴികളിൽ വീഴാതിരിക്കാൻ ബൈക്കുകൾ പെട്ടെന്ന് വെട്ടിച്ചു മാറ്റുമ്പോൾ മറ്റു വാഹനങ്ങൾ ഇടിച്ച് അപകടമുണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടുമുണ്ട്. കൂടാതെ ഇരുവശത്തുമുള്ള നടപ്പാതയിലെ സ്ലാബുകളും തകർന്നു കിടക്കുകയാണ്. നടപ്പാതയിലെ പൊട്ടിയ സ്ലാബുകളിൽ കാൽ കുടുങ്ങി കാൽനട യാത്രക്കാർക്ക് പരുക്കേൽക്കുന്നതും പതിവാണ്. അപകടമുണ്ടാകുമ്പോൾ പാലത്തിലെ കുഴികൾ അടയ്ക്കുമെങ്കിലും മാസങ്ങൾക്ക് ശേഷം വീണ്ടും കുഴികൾ രൂപപ്പെടുന്ന അവസ്ഥയാണുള്ളത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എത്രയും വേഗം ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് DCC member Irshad K Chettuva ആവശ്യപ്പെട്ടു.
ദേശീയപാത 66-ലെ ചേറ്റുവ പാലത്തിൽ നിരന്തരമായി അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു പ്രധാന കാരണം ഈ പിന്നെ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബീമുകൾ, കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ബീമുകളുടെ മുകളിൽ നിന്നും ടാറടർന്നും കമ്പി പുറത്തേക്ക് വന്നൊക്കെയാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഈ പാലത്തിന്റെ രണ്ട് സൈഡിലും ഈ പിന്നെ നടപ്പാതയുടെ ഓരത്തായിട്ട് മണ്ണ് കുമിഞ്ഞു കൂടി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ പലപ്പോഴും ഈ സ്ലാബിലേക്ക്, നടപ്പാതയിലെ സ്ലാബിലേക്ക് വണ്ടികൾ കയറി പല ഭാഗങ്ങളിലും സ്ലാബുകൾ തകർന്ന നിലയിലാണ്. രാവിലെയൊക്കെ ഒരുപാട് ആളുകൾ പ്രഭാത സവാരിക്ക് ഇറങ്ങുന്ന ഒരു പിന്നെ പ്രദേശമാണ് ചേറ്റുവ പാലത്തിലെ ഈ പിന്നെ നടപ്പാത എന്ന് പറയുന്നത്. ആ നടപ്പാതയിലെ സ്ലാബുകൾ തകർന്ന് കിടക്കുന്നത് മൂലം നിരവധി ആളുകൾക്ക് ആ സ്ലാബിൽ, ഈ തകർന്ന സ്ലാബിൽ പിന്നെ കാല് വഴുതി വീണൊക്കെ തന്നെ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അടിയന്തരമായി നാഷണൽ ഹൈവേ അധികൃതർ ഇത് ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനാവശ്യമായിട്ടുള്ള പിന്നെ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.